എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് 9-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു വേദിയാണ്. അതായത് നാലാമത് ലോക കേരള സഭയുടെ വേദി എവിടെയാണ്? അപ്പോൾ എത്രാമത്തെയാണ് പറഞ്ഞത്? നാലാമത്. ഓർത്തു വയ്ക്കുക, നാലാമത് ലോക കേരള സഭ 2024 നടക്കുകയാണ്. അപ്പോൾ നാലാമത് ലോക കേരള സഭ നടക്കുന്നത് 2024-ലാണ്. അതിന്റെ വേദി എന്ന് പറയുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ് എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. അപ്പോൾ നാലാമത് ലോക കേരള സഭയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി ഈ ലോക കേരള സഭ എന്ന് പറയുന്നത് ഈ പ്രവാസികളുടെ സാംസ്കാരികവും അതുപോലെ രാഷ്ട്രീയവും സാമൂഹികമായിട്ടുള്ള ഒരു സമന്വയത്തിനുള്ള ഒരു വേദിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന ലോക കേരള സഭ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. നമുക്കറിയാവുന്നതാണ്, റഷ്യയുടെ പ്രസിഡന്റായിട്ട് അഞ്ചാം തവണ ചുമതലയേറ്റ വ്യക്തി ആരാണ്? അപ്പോൾ റഷ്യയുടെ പ്രസിഡന്റ് ആരാണെന്നാണ്. അത് ആരാണ്? വ്ളാഡിമിർ പുടിനാണ്. ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ റഷ്യയുടെ പ്രസിഡന്റായിട്ട് എത്രാമത്തെ തവണയാണ്? അഞ്ചാമത്തെ തവണയാണ് ആര് ചുമതലയേൽക്കുന്നത്? വ്ളാഡിമിർ പുടിൻ ചുമതലയേൽക്കുന്നത്. അപ്പോൾ ഈ ഒരു നിയമനം ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് 2024 ONV സാഹിത്യ പുരസ്കാരത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? 2024 ഏത് പുരസ്കാരം? ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അത് പ്രതിഭാ റായി. ആരാണ്? പ്രതിഭാ റായി ആണ്. ഏത് വർഷത്തെ? 2024 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമുക്ക് ഈ ONV സാഹിത്യ പുരസ്കാരത്തിലേക്ക് വരാം. ഈ പുരസ്കാരം ആരംഭിച്ചെന്നാണ് 2017. ഓർത്തു വയ്ക്കുക, 2017 എന്ത് ചെയ്തത്? പുരസ്കാരം നൽകി തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ പ്രഥമ ONV സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? അത് സുഗതകുമാരിയാണ്. ഓർത്തു വയ്ക്കുക, പ്രഥമ പുരസ്കാരം ആർക്കായിരുന്നു? സുഗതകുമാരിക്കായിരുന്നു. അപ്പോൾ സുഗതകുമാരിക്കാണ് ആദ്യ പുരസ്കാരം ലഭിച്ചത്. ആ കാര്യം ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അതായത് ONV cultural അക്കാദമിയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു പുരസ്കാരം നൽകുന്നുള്ള കാര്യം ഓർക്കുക. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്. എത്രയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക? 3 ലക്ഷം രൂപ. അപ്പോൾ 3 ലക്ഷം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. നമ്മളിവിടെ പറഞ്ഞത് 2024 ONV സാഹിത്യ പുരസ്കാരത്തെ പറ്റിയാണ്. അപ്പോൾ പ്രഥമ സാഹിത്യ പുരസ്കാരം എന്താണ്? ONV സാഹിത്യ പുരസ്കാരം കിട്ടിയ ആൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷം, അതായത് 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തിയെ കൂടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് ഓർത്തെടുക്കാം. അത് C Radhakrishnan. ആരാണ്? C രാധാകൃഷ്ണനാണ് എന്നു പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അതായത് ഇദ്ദേഹത്തെ പറ്റി നമ്മൾ അടുത്തിടയ്ക്ക് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വമൊക്കെ എന്താണ് രാജിവെച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? C Radhakrishnan എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ അദ്ദേഹമാണ് 2023 ONV സാഹിത്യ പുരസ്കാര ജേതാവെന്ന് പറയുന്നത്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വർഷത്തെ പുരസ്കാര ഇതാണ് ജേതാവിലേക്ക് വരാം. അതായത് ഈ വർഷം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പ്രതിഭാ റായിക്കാണെന്ന് പറഞ്ഞു. ഇനി ഈ പ്രതിഭാ റായി എന്ന് പറയുന്നത് ഒരു ഒഡിയ എഴുത്തുകാരിയാണ്. അപ്പോൾ ഒഡിയയിൽ നിന്നാണ്, ഒഡീഷയിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പ്രതിഭാ റായി എന്ന് പറയുന്നത്. അപ്പോൾ ഒഡിയ എഴുത്തുകാരിയാണ് ആരെന്ന് പറയുന്നത്? പ്രതിഭാ റായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രതിഭാ റായിക്ക് എന്താണ്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രതിഭാ റായിക്ക് എന്ത് പുരസ്കാരം? ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷത്തെ? 2011. അപ്പോൾ 2011 ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ പത്മഭൂഷൺ പുരസ്കാരം 2022 പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓർക്കുക, 2022 പത്മഭൂഷൺ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പ്രതിഭാ റായിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതുപോലെ തന്നെ മൂർത്തി ദേവി പുരസ്കാരം ലഭിച്ച ആദ്യ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? പ്രതിഭാ റായി. അപ്പോൾ പ്രതിഭാ റായിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അതായത് ഒഡിയ എഴുത്തുകാരിയാണെന്ന് പറഞ്ഞു, ജ്ഞാനപീഠ പുരസ്കാരം 2011 ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, 2022 എന്ത് പുരസ്കാരം? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ മൂർത്തി ദേവി പുരസ്കാരം സ്വന്തമാക്കിയ ആദ്യ വനിതയാണെന്നുള്ള കാര്യം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് 2024 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? പ്രതിഭാ റായിയാണ്. സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു ONV സാഹിത്യ പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നൽകുന്നൊരു പുരസ്കാരമുണ്ട്. അതായത് ONV യുവ സാഹിത്യ പുരസ്കാരം. അപ്പോൾ എന്താണ് ONV യുവ സാഹിത്യ പുരസ്കാരം? വർഷം 2024. അപ്പോൾ 2024 ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുർഗാ പ്രസാദാണ്. ആരാണ്? ദുർഗാ പ്രസാദാണ്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രിയിൽ അച്ചാങ്കര. ഏതാണ് രാത്രിയിൽ അച്ചാങ്കര എന്ന് പറയുന്ന എന്താണ് കൃതിക്കാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. സമ്മാനത്തുക എന്ന് പറയുന്നത് 50,000 ആണ്. എത്രയാണ്? 50,000 ആണ് സമ്മാനത്തുക. അതുകൂടി ഓർക്കുക. ഇനി മറ്റൊരു കാര്യം നമ്മൾ ഓർത്ത് വയ്ക്കേണ്ടത്, ഈ പറയുന്ന ONV സാഹിത്യ പുരസ്കാരം എന്ന് പറയുന്നത് ഈ ഒരു സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്. അത് മലയാളി എഴുത്തുകാർക്ക് മാത്രമല്ല, ഇന്ത്യയിലുടനീളമുള്ള എന്താണ് എഴുത്തുകാരെ ONV സാഹിത്യ പുരസ്കാരത്തിന് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ വാണിജ്യ MCU chip ഏതാണ്? അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വാണിജ്യ MCU chip ഏതെന്നാണ്? അത് സെക്യൂർ IoT. എന്താണ് സെക്യൂർ IoT എന്ന് പറയുന്നത്? ഇന്ത്യയിലെ ആദ്യ വാണിജ്യ MCU ചിപ്പാണ്. അപ്പോൾ ഈ ചിപ്പിന്റെ പേര് കൂടി ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് സൗമ്യ സ്വാമിനാഥനെ കുറിച്ചുള്ള ഒരു പുസ്തകം. അപ്പോൾ എന്താണ് ഡോക്ടർ സൗമ്യ സ്വാമിനാഥനെ കുറിച്ചുള്ള ഒരു പുസ്തകത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ എന്ന് പറയുന്നത്? അതായത് MS സ്വാമിനാഥന്റെ മകളാണ് ആരെന്ന് പറയുന്നത്? സൗമ്യ സ്വാമിനാഥൻ. ഇനി അതുപോലെ തന്നെ WHOയുടെ എന്താണ് മുൻ ചീഫ് സയന്റിസ്റ്റും ആയിരുന്നു ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സൗമ്യ സ്വാമിനാഥൻ. അപ്പോൾ സൗമ്യ സ്വാമിനാഥനെ കുറിച്ചുള്ള ഒരു പുസ്തകം, പുസ്തകത്തിന്റെ പേരിതാണ് at the wheel of research and exclusive biography of doctor Soumya Swaminathan. അപ്പോൾ എന്താണ് at the wheel of research and exclusive biography of doctor Soumya Swaminathan. അപ്പോൾ എന്താണ് സൗമ്യ സ്വാമിനാഥനെ കുറിച്ചുള്ളൊരു ബയോഗ്രഫി ആണെന്ന് പറയുന്നത് ഈ ഒരു പുസ്തകം. അപ്പോൾ ഇത് എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുരാധ മസ്കരാനസ്. ആരാണ്? അനുരാധ മസ്കരാനസ് ആണ് എന്ത് ചെയ്തത്? ഈ ഒരു ബയോഗ്രഫി എഴുതിയത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വാക്സിൻ പിൻവലിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാം അറിഞ്ഞ കാര്യം തന്നെയാണ്. അതായത് എന്ത് ചെയ്തിരിക്കുകയാണ്? കോവിഷീൽഡ് വാക്സിൻ എന്ത് ചെയ്തിരിക്കുകയാണ്? പിൻവലിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്തിടെ അസ്ട്രാസെനക പിൻവലിച്ച കോവിഡ് വാക്സിൻ ഏതാണ്? അപ്പോൾ എന്താണ് അടുത്തിടെ അസ്ട്രാസെനക പിൻവലിച്ച കോവിഡ് വാക്സിൻ ഏതെന്നാണ്? അത് കോവിഷീൽഡാണ്. അപ്പോൾ ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അസ്ട്രാസെനക എന്ന് പറയുന്നത് എന്താണ് UK based ആയിട്ടുള്ള ഒരു എന്താണ് മെഡിസിൻ കമ്പനിയാണെന്ന് പറയുന്നത് അസ്ട്രാസെനക എന്ന് പറയുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തിരിക്കുകയാണ്? കോവിഷീൽഡ് എന്ത് ചെയ്തിരിക്കുകയാണ്? പിൻവലിച്ചിരിക്കുകയാണ്. അവർ കാര്യം ഓർക്കുക. നമുക്കറിയാം എന്താണ് കോവിഡ് എന്നൊക്കെ എന്താണ് കോവിഡ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത് എവിടെയാണ്? അത് വുഹാനിലാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് കോവിഡ് റിപ്പോർട്ട് ചെയ്ത് എവിടെയാണ്? ഇത് തൃശ്ശൂരാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത് ഇത്രയേ ഉള്ളൂ. കോവിഷീൽഡ് എന്ത് ചെയ്തിരിക്കുകയാണ്? പിൻവലിച്ചിരിക്കുകയാണ്. ഏത് കമ്പനിയാണ്? അസ്ട്രാസെനകയാണ് പിൻവലിച്ചത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പ്രഗ്നന്റ് വുമൺ എന്നതിന് പകരം പ്രഗ്നന്റ് പേഴ്സൺ എന്ന പദം ഉപയോഗിക്കണമെന്ന് അടുത്തിടെ പ്രസ്താവിച്ച കോടതി ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? പ്രഗ്നന്റ് വുമൺ എന്നതിന് പകരം എന്താണ് പ്രഗ്നന്റ് പേഴ്സൺ എന്ന പദം ഉപയോഗിക്കണമെന്ന് അടുത്തിടെ എന്താണ് പ്രസ്താവിച്ച കോടതി ഏതെന്നാണ്? അത് സുപ്രീം കോടതി. ഓർത്തു വയ്ക്കുക, സുപ്രീം കോടതിയാണ്. അപ്പോൾ സുപ്രീം കോടതിയും അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ചില കോടതികളുമായിട്ട് ബന്ധപ്പെട്ട ചില വിധികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അടുത്തിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ചർച്ച ചെയ്താണ് പോയത്. അപ്പോൾ ഈ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ട അടുത്തിടെ നമ്മളൊരു വിധി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്? അതായത് ഭാര്യയുടെ സ്വത്തിൽ ആർക്ക് അവകാശമില്ല? ഭർത്താവിന് അവകാശമില്ല എന്ന് എന്താണ് അടുത്തിടെ വിധി പ്രസ്താവിച്ചത് ആരാണ്? ഈ പറയുന്ന സുപ്രീം കോടതിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഉറങ്ങാനുള്ള അവകാശം എന്ന് പറയുന്നത് മനുഷ്യന്റെ അടിസ്ഥാന എന്താണ് ആവശ്യമാണെന്നും അത് ലംഘിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നുള്ളൊരു വിധി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു കോടതി പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏത് കോടതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ബോംബെ ഹൈക്കോടതിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിധികളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ലോകത്തിലെ ആദ്യ AI നയതന്ത്രജ്ഞ ആരാണ്? അപ്പോൾ എന്താണ് ലോകത്തിലെ ആദ്യ AI നയതന്ത്രജ്ഞ ആരാണ്? The Victoria Shi. എന്താണ് പേര് പറഞ്ഞത്? Victoria Shi. പുറത്തു വയ്ക്കുക, ലോകത്തിലെ ആദ്യത്തെ AI നയതന്ത്രജ്ഞ എന്ന് പറയുന്നത് വിക്ടോറിയ ഷി ആണ്. ഇനി വിക്ടോറിയ ഷി എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ നയതന്ത്രജ്ഞയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ്റെയാണ്. ഏതാണ്? ഉക്രൈൻ്റെയാണ്. ഓർത്തു വയ്ക്കുക, ഉക്രൈൻ്റെ എന്താണ് നയതന്ത്രജ്ഞയാണ് വിക്ടോറിയ ഷി എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അപ്പോൾ നമ്മളിത് ചർച്ച ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ AI ആയിട്ട് ബന്ധപ്പെട്ട എന്താണ് ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് ലോകത്തിലെ ആദ്യത്തെ AI സുരക്ഷാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് UK-യിലാണ്. എവിടെയാണ്? UK-യിലാണ് ലോകത്തിലെ ആദ്യത്തെ AI സുരക്ഷാ ഉച്ചകോടി നടന്നത്. അപ്പോൾ ഈ ഒരു ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉടമ്പടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ലോകത്തിലെ ആദ്യത്തെ AI സുരക്ഷാ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ഒരു ഉടമ്പടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് അതിന്റെ പേര്? ബ്ലെച്ച്ലി ഉടമ്പടി. എന്താണ് ബ്ലെച്ച്ലി ഉടമ്പടി എന്നുള്ളത്? അപ്പോൾ ഈ ഒരു ഉടമ്പടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് AI സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യത്തെ ഉടമ്പടിയാണിതെന്ന് പറയുന്നത് ബ്ലെച്ച്ലി ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലിയർ ആയിട്ട് ഓർക്കുക, ബ്ലെച്ച്ലി ഉടമ്പടി എന്ന് പറയുന്നത് AI സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറക്കിയ എന്താണ് ലോകത്തിലെ ആദ്യത്തെ എന്താണ് ഉടമ്പടിയാണ് ബ്ലെച്ച്ലി ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടിയുടെ കാര്യം ഓർക്കുക. ഇനി AI ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ PSC തന്നെ ചോദിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ AI വാർത്താ അവതാരകൻ ആരാണ്? അത് ഇവാനാണ്. ആരാണ്? ഇവാനാണ്.
ഇതിനു മുൻപ് PSC പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ് ഇവാൻ എന്ന് പറയുന്നത്. ഇനി അടുത്തിടയ്ക്ക് തന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു ചോദ്യമുണ്ട്. അതായത് എന്താണ് കേരളത്തിലെ ആദ്യത്തെ എന്താണ് AI teacher ആരാണ്? അത് ഐറിസ്. ആരാണ്? ഐറിസ് ആണ് കേരളത്തിലെ ആദ്യത്തെ എന്താണ് AI teacher എന്ന് പറയുന്നത്. അപ്പോൾ ഐറിസിന്റെ പേരൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ AI school ഏതാണ്? അത് ശാന്തിഗിരി സ്കൂളാണ്. ഏതാണ്? ശാന്തിഗിരി സ്കൂളാണ്. അപ്പോൾ ആ ഒരു പേര് കൂടി ഓർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു AI ആയിട്ട് ബന്ധപ്പെട്ടെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, റൊമാനിയയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കണം. അതായത് എന്താണ്, ഈ ഒരു റൊമാനിയ AIക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? ഗവൺമെന്റിന്റെ ഉപദേഷ്ടാവ് പദവി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ആ ഒരു ഉപദേഷ്ടാവിന്റെ പേരെന്ന് പറയുന്നത് അയോൺ എന്നാണ്. എന്താണ്? അയോൺ എന്നാണ് പേര്. അപ്പോൾ അതുകൂടി അപ്പോൾ AI ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഒരുപക്ഷെ വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിനോ അല്ലെങ്കിൽ എന്താണ് LD ക്ലർക്കിനോ ഒക്കെ എന്താണ് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ എന്താണ് AI എന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ ISRO വിജയകരമായിട്ട് പരീക്ഷിച്ച സെമി ക്രയോജനിക് എഞ്ചിൻ ഏതാണ്? അപ്പോൾ എന്താണ് അടുത്തിടെ ISRO വിജയകരമായിട്ട് പരീക്ഷിച്ച സെമി ക്രയോജനിക് എഞ്ചിൻ ഏതാണ്? അത് pre burner ignition test article. എന്താണ്? Pre burner ignition test article ആണ് എന്ത് ചെയ്തത്? ISRO അടുത്തിടെ വിജയകരമായിട്ട് പരീക്ഷിച്ച സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത്. ഈ ഒരു പേര് കൂടി ഓർക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട ദിനാചരണമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ UN തീരുമാനിച്ചത് ഏത് ദിവസമാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? എന്താണ് ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ UN തീരുമാനിച്ചത് ഏത് ദിവസമാണ്? അപ്പോൾ ഒരു ദിവസം കൂടി നമ്മൾ പഠിക്കണം. അതായത് മെയ് 25 എന്തായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്? ലോക ഫുട്ബോൾ ദിനം. അപ്പോൾ ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് 25 ആണ്. ഇനി എന്തിനാണ് ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1924 ഒളിമ്പിക്സിൽ വെച്ചാണ് എന്ത് ചെയ്തത്, ഈ ഒരു രാജ്യാന്തര അന്താരാഷ്ട്ര തലത്തിലൊരു ഫുട്ബോൾ ടൂർണമെന്റ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ 100-ാം വാർഷികമാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന 2024. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ മെയ് 25 ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഈ ഒരു ദിവസം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് സംഗീത് ശിവൻ എന്ന് പറയുന്ന സംവിധായകൻ അന്തരിച്ചു. അപ്പോൾ അതായത് യോദ്ധ, അതുപോലെ തന്നെ എന്താണ് ഗാന്ധർവം പോലെയുള്ള സിനിമകളൊക്കെ സംവിധാനം ചെയ്തൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് സംഗീത് ശിവൻ. അപ്പോൾ അദ്ദേഹം അന്തരിച്ച ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ വേദിയാണ് നാലാമത് ലോക കേരള സഭയുടെ വേദി. എവിടെയാണ്? തിരുവനന്തപുരമാണ്. എന്തിന്റെ വേദി? നാലാമത് ലോക കേരള സഭ 2024 നടക്കുന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം റഷ്യയുടെ പ്രസിഡന്റ് നമുക്കറിയാം ആരാണ്? വ്ളാഡിമിർ പുടിനാണ്. അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? അഞ്ചാം തവണയും പ്രസിഡന്റായിട്ട് ചുമതലയേറ്റിരിക്കുകയാണ്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് ONV സാഹിത്യ പുരസ്കാരം വർഷം 2024. അപ്പോൾ 2024 ONV സാഹിത്യ പുരസ്കാരം ആർക്കാണ്? പ്രതിഭ റായിക്കാണ്. ആർക്കാണ്? പ്രതിഭ റായിക്കാണ് 2024 ONV സാഹിത്യ പുരസ്കാരം. 2023 ONV സാഹിത്യ പുരസ്കാരം ആർക്കാണ്? C രാധാകൃഷ്ണനാണ്. ഇനി അതുപോലെ തന്നെ 2024 ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ദുർഗാ പ്രസാദ് ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ പ്രതിഭ റായി എന്ന് പറയുന്നത് 2011 ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഡിയ എഴുത്തുകാരിയാണ് ആരെന്ന് പറയുന്നത് പ്രതിഭ റായി. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ MCU chip ഏതാണെന്ന് പറഞ്ഞു. അത് സെക്യൂർ IoT. ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ MCU chip secure IoT ആണെന്ന് പറഞ്ഞു.
ഇനി അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു. ആരെ പറ്റിയുള്ള പുസ്തകമാണ്? ഡോക്ടർ സൗമ്യ സ്വാമിനാഥനെ പറ്റിയുള്ള ഒരു ബയോഗ്രഫിയാണ്. പുസ്തകത്തിന്റെ പേരിതാണ് at the wheel of research and exclusive biography of doctor Soumya Swaminathan എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് അനുരാധ മസ്കരാനസ്. ആരാണ്? അനുരാധ മസ്കരാനസ് ആണ്. ആരെ പറ്റിയുള്ള? ഡോക്ടർ സൗമ്യ സ്വാമിനാഥനെ പറ്റിയുള്ള ബയോഗ്രഫി എഴുതിയത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു വാക്സിൻ എന്താ ഇത് പിൻവലിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അസ്ട്രോസെനക എന്ന് പറയുന്ന കമ്പനി എന്ത് ചെയ്തിരിക്കുകയാണ്? കോവിഷീൽഡ് പിൻവലിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു വിധി പറഞ്ഞു. ആര് പുറത്തിറക്കിയതാണ്? സുപ്രീം കോടതി കൊണ്ടുവന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? പ്രഗ്നന്റ് വുമൺ എന്നതിന് പകരം എന്തായിട്ട് പ്രഗ്നന്റ് പേഴ്സൺ എന്ന പദം എന്ത് ചെയ്തു? ഉപയോഗിക്കണമെന്ന് അടുത്തിടെ പ്രസ്താവിച്ച കോടതി ഏതാണ്? അത് സുപ്രീം കോടതിയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, സുപ്രീം കോടതിയാണ് പ്രഗ്നന്റ് വുമൺ എന്നതിന് പകരം പ്രഗ്നന്റ് പേഴ്സൺ എന്ന പദം ഉപയോഗിക്കണമെന്ന് പ്രസ്താവന നടത്തിയത്. ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? വിക്ടോറിയ ഷിയെ പറ്റി പറഞ്ഞു. വിക്ടോറിയ she എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ AI നയതന്ത്രജ്ഞ. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞയാണ് ആരെന്ന് പറയുന്നത്? വിക്ടോറിയ she എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ISRO വിജയകരമായിട്ട് പരീക്ഷിച്ച ഒരു സെമി ക്രയോജനിക് എഞ്ചിൻ. എന്താണ് അതിന്റെ പേര് പറഞ്ഞത്? Pre burner ignition test article. അപ്പോൾ ഈ ഒരു എഞ്ചിന്റെ പേര് കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസമാണ് എന്നാണ്? May 25. അപ്പോൾ UN എന്ത് ചെയ്തിരിക്കുകയാണ്? ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസം എന്നാണ്? May 25 ആണ്. അതിനുശേഷം പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് എന്താണ്? സംഗീത് ശിവൻ എന്ന് പറയുന്ന സംവിധായകൻ അന്തരിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുതിയ 100 രൂപ നോട്ട് അവതരിപ്പിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Nepal, B Myanmar, C Bangladesh, option D Bhutan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ട് സ്കൂൾ ഓൺ വീൽസ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Uttar Pradesh, B Manipur, C Uttarakhand, D Tripura. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ആരെന്നാണ് ചോദ്യം. Option C Mithali Raj, B Asha Shobhana, C Deepti Sharma, option D Harmanpreet Kaur. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആശാ ശോഭനയാണ് എന്ത് ചെയ്തത്? അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായം കൂടിയ താരം എന്ന് പറയുന്നത് ആശാ ശോഭന. നമുക്കറിയാവുന്നതാണ്, മലയാളി താരമാണ്. അതായത് എന്താണ് വുമൺസ് പ്രീമിയർ ലീഗിൽ എന്ത് ചെയ്തിരുന്നു? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന് വേണ്ടി കളിച്ച താരമാണ് ആരെന്ന് പറയുന്നത്? ആശാ ശോഭന എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യക്കായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? കളിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഈ ഒരു നേട്ടം, അതായത് അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായം കൂടിയ വനിത എന്നുള്ള റെക്കോർഡ് ആർക്കാണിപ്പോൾ? ആശാ ശോഭനയ്ക്കാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് കെൽട്രോൺ നിർമ്മിച്ച അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സിസ്റ്റം ഏതെന്നാണ് ചോദ്യം. Option A Maareech, B Agni Pro, option C Dosti, option D Samudra.
അപ്പോൾ ഇതിൻ്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ആണ് മാരീജാണ്. അപ്പോൾ ഈ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ മാരീജാണെന്ന് പറയുന്നത് ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ആര് നിർമ്മിച്ചത്? കെൽട്രോൺ നിർമ്മിച്ച അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് 9-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.